മഞ്ജു വാര്യരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ ഏവർക്കും അറിയാവുന്നതാണ്. ദിലീപുമായുള്ള വിവാഹശേഷം കരിയർ വിട്ട മഞ്ജു പിന്നെ തിരിച്ചു വരുന്നത് വിവാഹമോചനത്തിന് ശേഷമാണ്. കാവ്യ മാധവനുമായി ദിലീപിനുള്ള അടുപ്പം അറിഞ്ഞതോടെയായിരുന്നു വേർപിരിയലെന്നായിരുന്നു സിനിമാ ലോകത്തെ സംസാരം. ഇതേക്കുറിച്ച് ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി സംസാരിക്കുന്നു. ആ തീരുമാനമെടുത്ത ഘട്ടത്തിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ആലോചിച്ചിട്ടേ ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നും ഞാൻ പറഞ്ഞിരുന്നു. അഭിനയം വേണ്ടെന്ന് വെച്ച തീരുമാനത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിരുന്നില്ല.
അങ്ങനെ കുത്തിക്കുത്തി ചോദിക്കാറില്ല. ആകെ ഞാൻ ചോദിച്ചത് ദിലീപും കാവ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് അറിഞ്ഞത് എന്നാണ്. ഈ ബന്ധം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ മഞ്ജു അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റിലേഷൻഷിപ്പ് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി പുറത്തു വന്നത്. അല്ലെങ്കിൽ അവൾ അവളുടെ ഇഷ്ടത്തിന് ഡാൻസും കളിച്ച് ഭംഗിയായി ജീവിച്ചു പോകുമായിരുന്നു. മഞ്ജു വാര്യറുമായി ആദ്യം സൗഹൃദമില്ലായിരുന്നു എങ്കിലും ഒരു അനാഥയെപ്പോലെ തോന്നിയിരുന്നു. അച്ഛനും അമ്മയുമൊക്കെ എതിർത്തിട്ടാണ് ഇയാളുടെ കൂടെ പോയി ജീവിച്ചത്. സ്വാഭാവികമായും അതിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. ഞാനെടുത്ത ജീവിതത്തിൽ ഇങ്ങനെയൊരു പരാജയം സംഭവിച്ചല്ലോ എന്ന് തോന്നും. എന്താണ് ചെയ്യേണ്ടത്? പൈസയില്ല, അമ്മയും അച്ഛനും സഹോദരനും നീ ഇങ്ങോട്ട് പോര് എന്ന് പറയും. കയറിച്ചെല്ലാൻ ഒരു വീടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇനിയെന്ത് എന്ന പക്ഷേ അതല്ല, ഇനി എന്ത് ചെയ്യുമെന്നുള്ള കൺഫ്യൂഷൻ അന്ന് ഉണ്ടായിരുന്നു. ഒരുപാട് ചിന്തിച്ച് ഡിപ്രഷനടിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവൾ അന്ന് കടന്നു പോയത് എന്നും ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞു. മഞ്ജുവിന്റെ വിവാഹശേഷം അവാർഡ് ഫംഗ്ഷന് പോലും കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നത്. അതൊന്നും അവൾ കാര്യമാക്കിയില്ല. 14 വർഷത്തിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ലാപ്ടോപ്പിൽ സിനിമ കാണും, അല്ലെങ്കിൽ പുസ്തകം വായിക്കും എന്നാണ് മഞ്ജു പറയുന്നത് എന്നും ഭാഗ്യലക്ഷ്മി അന്ന് ഓർത്തു. അക്കാലത്ത് ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ തുടങ്ങിയവരുമായുള്ള സൗഹൃദമായിരുന്നു മഞ്ജുവിനും ആശ്വാസമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ദിലീപുമായി അകന്ന ശേഷം how old are you എന്ന സിനിമയിലൂടെയാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നത്. ഇതിനു ശേഷം ദിലീപും കാവ്യ മാധവനെ വിവാഹം ചെയ്തു. ഇരുവർക്കും ഒരു മകളുണ്ട്. അടുത്തിടെയാണ് കാവ്യയുടെ പിതാവ് മരിച്ചത്. അഭിനയ രംഗത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയായിരുന്നു കാവ്യ മാധവൻ. വിവാഹശേഷം നടി ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.